ഞാനെപ്പോഴും പറയാറുണ്ട്, സൈനിക ജീവിതം എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഏഹ്, എന്ന്. കാരണം രാജ്യത്തെ സുരക്ഷിതമാക്കുന്നതിൽ സേനാ വിഭാഗങ്ങൾക്കുള്ള പങ്ക് നിസ്തുലമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിയാം. പക്ഷെ അതിരെ കാക്കുന്ന സൈനികനെയും രാജ്യത്ത് സുരക്ഷിതം ഉറപ്പാക്കുന്ന ഭടനെ പോലെ തന്നെ പ്രധാനമാണ് സാമ്പത്തിക സുരക്ഷിതത്വവും വികസനവും ഉറപ്പാക്കിക്കൊണ്ട് നികുതി പിരിവ് കർശനമായി നിർവഹിക്കുന്ന ടാക്സ് ഡിപ്പാർട്ട്മെന്റ്. ജീവനക്കാരുടെ ദൗത്യവും രാജ്യവികസനത്തിന് നികുതി എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന കഴിഞ്ഞ വർഷങ്ങളിൽ നാം നേടിയ വികസന കുതിപ്പും വർദ്ധിച്ച നികുതി വരുമാനവും താരതമ്യം ചെയ്താൽ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എനിക്കറിയാം, പ്രത്യക്ഷവും പരോക്ഷവുമായി ഒട്ടേറെ നികുതികൾ നൽകുന്നവരാണ് ഇന്ത്യക്കാർ. വർഷങ്ങൾക്ക് മുമ്പ് പ്രത്യക്ഷ നികുതിയിൽ നിർണായകമായ മാറ്റം വരുത്തിക്കൊണ്ട് ജി എസ് ടി അഥവാ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് രാജ്യത്തൊട്ടാകെ ഏകീകൃതമായി നടപ്പിലാക്കിയപ്പോൾ ഏതൊരു പുതിയ സംവിധാനത്തോടും സ്വാഭാവികമായി ഉണ്ടാകാവുന്ന എതിർപ്പും സന്ദേഹവും ഒക്കെ നമുക്കിടയിലും ഉണ്ടായി. സംസ്ഥാനങ്ങൾ പിരിച്ചിരുന്ന ചുങ്കം അവരുടെ അധികാര പരിധിയിൽ നിന്ന് മാറിയപ്പോൾ എന്തു ചെയ്യും എന്നൊരാശങ്ക സംസ്ഥാന ഭരണകൂടങ്ങൾക്കുണ്ടായി. എന്നാൽ ഇപ്പോൾ നമുക്കെല്ലാം കാര്യങ്ങൾ പകൽ പോലെ വ്യക്തമായി തുടങ്ങിയിട്ടുണ്ട്. ജി എസ് ടി ഭാരതത്തിൻ്റെ പുരോഗതിയിൽ വഹിച്ച പങ്കും എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ ഇന്ത്യ സാമ്പത്തിക രംഗത്ത് നേടിയ ഏറ്റവും വലിയ പുരോഗതി ക്യാഷ്ലെസ് കറൻസിയിലൂടെ നേടിയ ഡിജിറ്റൽ മുന്നേറ്റമാണ്. ജി എസ് ടിയുടെ കാര്യത്തിലും ആ നേട്ടം വലിയ തോതിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഭാരതത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ വികസിക്കണമെങ്കിൽ സർക്കാരുകൾക്ക് ലഭിക്കേണ്ട നികുതി വിഹിതം കൃത്യമായി ലഭിക്കണം. ഈ തിരിച്ചറിവ് ഓരോ ഭാരതീയനും ഉണ്ടാകേണ്ടതാണ് എന്നതാണ് വാസ്തവം. നേരിട്ട് അതിർത്തിയിൽ ചെന്ന് നമ്മുടെ ജീവൻ കാക്കുന്നവരോടൊപ്പം സേവിക്കാനായില്ലെങ്കിലും കുറഞ്ഞ പക്ഷം അവർക്ക് പരോക്ഷ പ്രേരണയും പ്രോത്സാഹനവും നൽകിക്കൊണ്ട് അവർക്ക് പിന്തുണയാവാനെങ്കിലും എൻ്റെ യൂണിഫോം കൊണ്ട് അവരോടൊപ്പം ഞാൻ ദ്രാസ്, ലേ, ലഡാക്ക്, കാശ്മീർ, ജമ്മു തുടങ്ങിയ സേവന മേഖലകളിൽ ചെന്ന് നിന്ന് അവരെ പ്രോത്സാഹിപ്പിക്കാൻ എനിക്കാവുന്നുണ്ടെങ്കിൽ അണ്ണാറക്കണ്ണനും തന്നാലായതും എന്ന നിലയ്ക്ക് ഞാൻ തൃപ്തനാണ്. അതുപോലെ അതുപോലെ തന്നെയാണ് നിങ്ങൾ ടാക്സ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരോടുള്ള എൻ്റെ സമീപനവും. ആദായ നികുതിയുടെ കാര്യത്തിലും സേവന നികുതിയുടെ കാര്യത്തിലും ഞാൻ പരമാവധി സുതാര്യതയും കൃത്യതയും പാലിച്ചുകൊണ്ട് എന്നെ മാതൃകയാക്കുന്ന അനേകർക്ക് പ്രചോദനവും പ്രേരണയാകാനാണ് ശ്രദ്ധിക്കാറുള്ളത്. രണ്ട് കാര്യങ്ങളും രാഷ്ട്ര സേവനത്തിൻ്റെ ഭാഗം തന്നെയാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് വീഴ്ച വരുത്താതെ നികുതി അടയ്ക്കുകയും റിട്ടേൺ സമർപ്പിക്കുകയും ചെയ്യുന്നത്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മുമ്പ് രാജ്യത്തിന് കൊടുക്കാനുള്ള എൻ്റെ പങ്ക് കൊടുക്കണമെന്ന പക്ഷക്കാരനാണ് ഞാൻ. എൻ്റെ മനസ്സറിയാവുന്ന എൻ്റെ സാമ്പത്തിക നികുതി കാര്യങ്ങൾ നോക്കുന്നവർക്ക് അത് എന്നേക്കാൾ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ തിരക്കിൽ ഞാൻ മറന്നാലും എൻ്റെയും ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഓഫീസ് എന്നെ സംബന്ധിച്ച് സർക്കാരിന് കൊടുക്കേണ്ട നികുതിയുടെ കാര്യത്തിൽ എൻ്റെ പക്ഷത്ത് നിന്നൊരു വീഴ്ച വരുത്താതെ നാളിതുവരെ അവർ നിഷ്കർഷ പാലിച്ചിട്ടുണ്ട്.
G S T returns കൃത്യമായും മുൻകൂറായും സമർപ്പിച്ചതിന് നിങ്ങളുടെ വകുപ്പ് മുൻ വർഷങ്ങളിലെല്ലാം തന്നെ എനിക്ക് തന്ന അംഗീകാരത്തോടൊപ്പം ഇന്ന് നൽകുന്ന ഈ ആദരത്തിനും ഞാനേറെ കടപ്പെട്ടിരിക്കുന്നു. അതെനിക്കേറെ അഭിമാനം ഉളവാക്കുന്നു. നിയമപരമായി ചെയ്യേണ്ട കാര്യമാണെങ്കിലും നമ്മളത് കൃത്യമായി ചെയ്യുമ്പോൾ, അത് അംഗീകരിക്കപ്പെടുമ്പോൾ കിട്ടുന്ന തൃപ്തിയുണ്ട്. അതാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. മാത്രമല്ല, എനിക്ക് ലഭിക്കുന്ന ഈ അംഗീകാരം കാണുകയും അറിയുകയും ചെയ്യുന്ന ജി എസ് ടി ദായകരായ അനേകം ആളുകൾക്ക് ഇതൊരു പ്രേരണ കൂടിയാവുമെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. എൻ്റെ ബാല്യവും കൗമാരവും ഒക്കെ ചെലവഴിച്ച് ഈ തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഞാൻ ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്തത്. കാരണം ഞാൻ ഈ ഭൂമികയിൽ നിന്ന് തന്നെയാണ് സിനിമയിലേക്ക് കയറിയത്. അതേ തിരുവനന്തപുരത്ത് സ്നേഹിതർ എന്നെ ഈ മേഖലയിൽ ചെന്ന് കൊണ്ടാക്കിയത്. ആ തിരുവനന്തപുരത്ത് നിന്നുകൊണ്ട് ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വളരെയധികം സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. ദേശ പുരോഗതിക്ക് വേണ്ടി അഹോരാത്രം നിഷ്കർഷതയോടെ പ്രവർത്തിക്കുന്ന ധനമന്ത്രാലയത്തിലെ നിങ്ങൾ ഓരോരുത്തരുടെയും സേവനങ്ങൾക്ക് നന്ദി പറയുന്നതിനോടൊപ്പം എൻ്റെ എല്ലാവിധ സ്നേഹവും ആദരവും ഓരോരുത്തർക്കും ഞാൻ അർപ്പിക്കുന്നു. ഏഹ് ഒരു വലിയ ഏഹ് ഒരു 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 പ്രവർത്തനത്തിന് കൂട്ടായ്മ നൽകിയ എല്ലാവരോടും ഞാൻ കൃതാർത്ഥനാണ്. നല്ലൊരു ഏഹ് സായാഹ്നം നിങ്ങൾക്ക് ഞാൻ നേരുന്നു. Thank you very much. Thank you. Honorable Finance Minister, Government of Kerala, Chief Commissioner, Commissioner C G S T Trivandrum, respected officers, distinguished guests, and dear friends. <clears throat> It is with immense pride that I stand before you today, being recognized as the highest G S T payer in a sector in our beloved state of Kerala. Usually when someone mentions tax and award in the same sentence, people assume it's a punchline. But today, it's a genuine honor. As an honorary Lieutenant Colonel in the Indian Territorial Army, I have had the privilege of serving a uniformed institution founded on discipline, selflessness, and dedication to the nation. And I must say with all sincerity, I see those very same values mirrored in the officers of the G S T department. You are not just guardians of revenue, you are fiscal soldiers guarding the economic borders of our country. Where the armed forces protect our sovereignty with boots on the ground, you defend our fiscal integrity with insight, vigilance, and rule of law.
Thanks to your tireless efforts, India's G S T framework has become not just a symbol of cooperative federalism, but a backbone of our national economy. The revenue you mobilize supports our infrastructure, our defense, our education, and our most vulnerable citizens. You are the silent force behind our country's ambitions. Let's be honest, it is not easy making taxation feel friendly. And yet, the professionalism and transparency with which you operate has transformed what could have been a transactional relationship into a truly collaborative one. I speak from experience when I say dealing with G S T officers in Kerala is not about fear, it is about clarity, fairness, and trust. This award, while humbling, is really a tribute to the ecosystem you have built. It represents a conversation between business and governance, a shared commitment to India's growth. Let us remember, patriotism is not limited to a battlefield. It lives in the factory that operates by the rules, in the citizen who chooses honesty, in the officer who acts as a guardian of the law with humanity. So, to all of you here today, on behalf of countless citizens and business businesses who benefit from your integrity, I offer my deepest respect and thanks. Now, if I may, with your permission, wish to continue in my mother tongue, Malayalam.